എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ഓഫീസിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരത്തെ പറ്റിയാണ് പറയുന്നത്. SSLC വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. 18 വയസ്സ് പൂർത്തിയായ കേന്ദ്ര സംസ്ഥാന സർക്കാർ അംഗീകൃത SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. ഒക്ടോബർ 24-ാം തീയതി രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ് വോക്കിൻ ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്നത്. അഭിമുഖത്തിൽ പങ്കെടുക്കാനായിട്ട് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ഇതിനായിട്ട് അപേക്ഷകൾ ബയോഡേറ്റ dopli4alappuzha@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് മെയിൽ അയക്കാവുന്നതാണ്. ആലപ്പുഴ ഹെഡ് ഓഫീസിൽ വെച്ചാണ് വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. ഒക്ടോബർ 24-ാം തീയതിയാണ് ഡേറ്റ് വരുന്നത്. അവസരങ്ങൾ വന്നിരിക്കുന്നത് പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള Postal Life Insurance, Rural Postal Life Insurance direct ഏജന്റുമാർ recruitment ആണ്. ആലപ്പുഴ പോസ്റ്റൽ ഡിവിഷന്റെ പരിധിയിൽ വരുന്ന ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട് താലൂക്കിൽ നിന്നുള്ള യോഗ്യരായ അപേക്ഷകർക്കാണ് അന്നേ ദിവസം ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, മേൽവിലാസം, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാകാനായിട്ട് അവസരമുള്ളത്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.